മെറ്റലായിരിക്കും.
റോഡ് സൈഡിൽ വളർന്നു നിന്ന കഞ്ചാവ് ചെടി അഞ്ചൽ എക്സൈസ് സംഘം കണ്ടെത്തി. അഞ്ചൽ ആലഞ്ചേരി കരുകോൺ റോഡിന്റെ സൈഡിൽ വളർന്നു നിന്ന നൂറ്റി മുപ്പത്തിനാല് സെന്റിമീറ്റർ നീളമുള്ള കഞ്ചാവ് ചെടിയാണ് എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തത്. ഈ മേഖലയിൽ മയക്കുമരുന്നിന്റെ വ്യാപാരം നടക്കുന്നതായിട്ടുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അഞ്ചൽ എക്സൈസ് പ്രിവന്റീവ് ഓഫീസർമാരായ ബിജുകുമാറിന്റെ നേതൃത്വത്തിൽ പട്രോളിംഗ് നടത്തിവരുന്നതിനിടയിലാണ് റോഡിന്റെ സൈഡിൽ നിൽക്കുന്ന കഞ്ചാവ് ചെടി എക്സൈസ് കണ്ടെത്തുന്നത്. എക്സൈസ് സംഘം കഞ്ചാവ് ചെടി പിഴുത് കസ്റ്റഡിയിലെടുത്ത് സീൽ ചെയ്യുകയും കേസെടുക്കുകയും ചെയ്തു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഞാൻ പാർട്ടി സഹിതം പട്രോൾ ചെയ്ത് വരവേ അഞ്ചൽ ആ, കരുകോൺ ഭാഗത്തോട്ട് പട്രോൾ ചെയ്ത് വരുന്ന വഴിക്ക് ആലഞ്ചേരിയിലെത്തിയപ്പോൾ ആ, ഈ കാനോൺ പ്ലാസ എന്ന് പറയുന്ന അതിന് സമീപമായിട്ട് കഞ്ചാവ് ചെടി പോലെ ഒരു ചെടി നിൽക്കുന്നതായിട്ട് സംശയം പറഞ്ഞതിന് പ്രകാരമാണ് ഈ സ്ഥലത്തെത്തിയത്. അവിടെ എത്തി പരിശോധിച്ചപ്പോൾ കഞ്ചാവ് ചെടിയാണെന്ന് ബോധ്യപ്പെട്ടു. തുടർന്ന് പരിസരവാസി വാസികളായ രണ്ടുപേരുമായിട്ട് അവിടെ അവരുടെ സാന്നിധ്യത്തിൽ അത് കേസെടുത്ത് രജിസ്റ്റർ ചെയ്തു.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഈ പ്രദേശത്ത് വെച്ച് പതിമൂന്ന് ഗ്രാം എം ഡി എം എയുമായി രണ്ട് യുവാക്കളെ കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമും അഞ്ചൽ പോലീസും ചേർന്ന് പിടികൂടിയത്. കഞ്ചാവ് ചെടി ആരെങ്കിലും നട്ടുപിടിപ്പിച്ചതാണോ അതോ കഞ്ചാവ് ഉപയോഗിച്ചതിന് ശേഷം ഉപേക്ഷിച്ച കഞ്ചാവിൽ നിന്നും താനെ കിളിർത്തതാണോ എന്നും എക്സൈസ് സംഘം അന്വേഷിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഈ മേഖലയിൽ അന്വേഷണം ശക്തമാക്കാനാണ് എക്സൈസിന്റെ തീരുമാനം. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.